Panmana വട്ടക്കായലും പള്ളിക്കലാറും ചേരുന്ന വടക്കും തലയിലാണ് പാലമുള്ളത്. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കെ എം എമ്മിലേക്ക് കൽക്കരി കൊണ്ടുപോകാനായി വർഷങ്ങൾക്ക് മുൻപാണ് പാലം നിർമ്മിച്ചത്. ഇപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് പാലം. കാണാൻ ചന്തമുണ്ടെങ്കിലും നാട്ടുകാർക്ക് യാത്രാക്ലേശം വരുത്തുന്നതിൽ പ്രധാന പങ്കുണ്ട് പാലത്തിനും അനുബന്ധ റെയിൽവേ പാളത്തിനും. പാലം പൊളിച്ചു മാറ്റി റോഡാക്കിയാൽ മതിയെന്നാണ് നാട്ടുകാരനായ ഹരിദാസിന്റെ അഭിപ്രായം.
കയറി ഇറങ്ങാൻ പോലുമുള്ള ഒരു വഴിയില്ല. ഈ റോഡിങ്ങനെ റെയിൽവേ വന്നതിന് ശേഷം യാതൊരു രീതിയിലും വഴിയില്ലാതെ കിടക്കുക. ഇത് ചുമ്മാതെ കിടക്കുക, ഒരു പ്രയോജനമില്ലാതെ കിടക്കുക.
പാളം നവീകരിച്ച് ട്രെയിൻ സർവീസ് പുനരാരംഭിക്കാൻ റെയിൽവേ നീക്കം നടത്തുന്നുണ്ട്. എന്നാൽ ഇതിനോട് നാട്ടുകാർക്ക് യോജിപ്പില്ല.
നമുക്കിവിടെ ഒരു റോഡായി കിട്ടണം. പ്രധാനമായിട്ട് വഴിയില്ല, ഞങ്ങൾ കയറി പോകാനും വരാനും ഒന്നുള്ള ഒരു വഴിയില്ല. ഇവിടെ ഈ ഈ മൂലയ്ക്കെന്ന് പറഞ്ഞാൽ ഇവിടെ കടത്തുണ്ടായിരുന്നു. ഇപ്പോൾ കടത്ത് ഒരു മൂന്ന് വർഷം കൊണ്ട് കടത്ത് പോലുമില്ല. ആളുകൾക്ക് പോകാനും വരാനും യാതൊരു മാർഗ്ഗമില്ലാതെ കിടന്ന് വലയുകയാണ്. പക്ഷേ ഇങ്ങനെ ഈ റോഡ് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സൗകര്യമാണ്.
നാട്ടുകാരിയായ രമണിക്ക് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. പാളമുള്ള ഭാഗത്ത് തെരുവ് വിളക്ക് സ്ഥാപിക്കാൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ല.
അതിൻ്റെ കൂടെ ആണെങ്കിൽ വഴിവിളക്കില്ല. കണ്ടോ വടക്കുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കാട്ടിനകത്തൂടെ കയറി വരുന്ന കണക്ക്. രാത്രിയിലൊക്കെ പിള്ളേർ പണിയും കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ആ ഈ കാട്ടിനകത്തൂടെ ഒരു വിളക്ക് പോലും ഇല്ലാതാണ് വരുന്നത്. അതൊക്കെ വരുന്നത് ഞങ്ങൾക്ക് നല്ലതല്ലേ. ഞങ്ങളുടെ ആവശ്യം ഇവിടെ വഴിയും വേണം, വിളക്ക് വഴിവിളക്ക് വേണം, പാലം ശരിയായി കിട്ടണം. ഇപ്പം പാലം അത് പൊളിച്ച് ശരിയാക്കാനല്ല, നടന്നെങ്കിലും അപ്പുറത്തോട്ട് ഇറങ്ങാനൊരു തകരം ഇട്ടിരുന്നേ ഇത്. ആ തകരമെല്ലാം അങ്ങ് പൊടിഞ്ഞു പോയി. ഇപ്പം ഇറങ്ങാനൊക്കാത്ത ഒരു വിധത്തിൽ കിടക്കുവാണ്.
Yoganadam News, കൊല്ലം.